നമസ്കാരം. 2020 എന്ന് കേൾക്കുമ്പോൾ മനുഷ്യർക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അമ്മ എന്ന അസോസിയേഷൻ നിർമ്മിച്ച് മലയാളത്തിലെ എല്ലാ താരങ്ങളും അഭിനയിച്ച ജോഷി സംവിധാനം ചെയ്ത ഉദയകൃഷ്ണ സിബി കെ തോമസ് സ്ക്രിപ്റ്റ് എഴുതിയ സിനിമയെക്കുറിച്ചായിരിക്കും. എന്നാൽ ഞാനിന്ന് സംസാരിക്കുന്നത് 2020 എന്ന രാഷ്ട്രീയ സംഘടനയെക്കുറിച്ചാണ്. രാഷ്ട്രീയ പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ സംഘടന എന്ന് പ്രയോഗിച്ചതിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങളുണ്ട്. Kitex എന്ന് പറയുന്ന വ്യവസായ സാമ്രാജ്യത്തിൻ്റെ അധിപനായ Sabu Jacob ആണ് അതിൻ്റെ സാരഥി. കുന്നത്തുനാടുൾപ്പെടെ 4 പഞ്ചായത്തുകൾ 2020 ഭരിക്കുന്നത് എന്ന സത്യം എല്ലാവർക്കും അറിയാം. കുന്നത്തുനാട്ടിലെ ജനങ്ങൾ, അല്ലെങ്കിൽ ഈ 4 പഞ്ചായത്തിലെ ജനങ്ങൾ സർവാത്മന 2020 സ്വീകരിച്ചിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. 2020 കുന്നത്തുനാട്ടിലൊക്കെ സൂപ്പർ മാർക്കറ്റുകൾ അവിടെ ആ പഞ്ചായത്തിൽ അധിവസിക്കുന്ന അവിടുത്തെ ജനങ്ങൾക്ക് വളരെ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നു. പാലിന് 28 രൂപയേ ഉള്ളൂ ഒരു ലിറ്ററിന്, വെളിച്ചെണ്ണയ്ക്ക് 50 രൂപയിൽ താഴെയുള്ളൂ. എന്തിന് പഞ്ചസാര, നിത്യോപയോഗ സാധനങ്ങൾ മുഴുവൻ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നു. ഇത് ഒരത്ഭുതമായി ജനങ്ങൾ കരുതുന്നു, ജനങ്ങൾ ഏറ്റെടുക്കുന്നു. അവിടെ Kitex എന്ന് പറയുന്ന സ്ഥാപനത്തിന് CSR ഫണ്ടുണ്ട്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ് അതിന് പറയുക, CSR fund. അത് നിർബന്ധമായിട്ടും ഒന്നുകിൽ സർക്കാരിലേക്ക് അടയ്ക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള സേവനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അത് ഇപ്പോൾ കേരളത്തിലെ പറയുകയാണെങ്കിൽ മുത്തൂറ്റ് പോലെ, മണപ്പുറം പോലെ, കല്യാൺ പോലെ ഒരുപാട് വലിയ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് അതുപോലെ CSR ഫണ്ടുണ്ട്. അത് ഒരു നിയമം തന്നെയാണ്. ആ CSR fund ഉപയോഗിച്ചാണ് ഈ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നതും അവിടെ ജനങ്ങൾക്ക് വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നതും. ഇതൊക്കെ സത്യമായിരിക്കെ 2020 കുന്നത്തുനാട് പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഭരണം കൈയാളുമ്പോൾ ഒരു 12 കോടി രൂപ നഷ്ടമായിരുന്ന ആ സ്ഥലത്ത് 2 ടേമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഭരണം കഴിഞ്ഞപ്പോൾ 22 കോടി രൂപ ബാലൻസുണ്ട്, ലാഭമുണ്ട്. അതിപ്പോൾ ബാങ്കിൽ കിടക്കുന്നുവെന്നാണ് Sabu Jacob പറയുന്നത്. അങ്ങനെ 2020 കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എറണാകുളത്ത് 7 മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തി 7 സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. അതുകൊണ്ട് കിട്ടിയ ഗുണം LDFനാണ്. അല്ലെങ്കിൽ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലൊന്നും ശ്രീനിജനെ പോലെ ഒരാൾ ജയിക്കുമായിരുന്നില്ല. അവിടെ UDFൻ്റെ മണ്ഡലമാണ്, പക്ഷേ വോട്ട് വിഘടിച്ചു പോയി. അതുകൊണ്ട് ശ്രീനിജൻ MLA ആയി. ഇപ്പോൾ 2020 കോലഞ്ചേരിയിലെ പൂതൃക്ക പഞ്ചായത്തിൽ ഒരു വലിയ മഹാസമ്മേളനം നടത്തി. കോലഞ്ചേരി കോളേജ് ഗ്രൗണ്ടിലായിരുന്നു. ആ സമ്മേളനം നടക്കാതിരിക്കാൻ വേണ്ടി CPM ഒരുപാട് പെടാപ്പാടുപെട്ടു. അവിടെ നടത്താതിരിക്കാൻ വേണ്ടി ചില നൂലാമാലകൾ ഉണ്ടാക്കി. ഹൈക്കോടതിയിൽ നിന്ന് സാബു ജേക്കബിന് അനുവാദം കിട്ടി. 10-25,000-ലധികം പേർ പങ്കെടുത്ത ഒരു മഹാസമ്മേളനമായിരുന്നു 2020-യുടേത്. ഇപ്പോൾ കേരളത്തിൽ തരംഗമായിരിക്കുന്ന മറുനാടൻ ഷാജൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് അവിടെ ചെന്ന് ഒരു പ്രസംഗം നടത്തി. ഗംഭീരമായ പ്രസംഗമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ജനങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഈ ജനങ്ങളുടെ കയ്യടിയും അത്തരം ജനങ്ങളുടെ പങ്കാളിത്തവും കണ്ടപ്പോൾ ഒരു കാര്യം വ്യക്തമായി: കേരളത്തിലെ ജനങ്ങൾ അസ്വസ്ഥരാണ്. അവർ പുതിയ ഒരാശയത്തെ, അല്ലെങ്കിൽ പുതിയൊരു സംഘടനയെ, അല്ലെങ്കിൽ പുതിയൊരു ഭരണ നേതൃത്വത്തെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് കൃത്യമായി മനസ്സിലായി. അതായിരുന്നു ആ ജനങ്ങളുടെ മുഖങ്ങളിലുള്ള വികാരം. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. Sabu Jacob ഒരുപാട് കയ്യടികൾ നേടുന്ന ഒരു പ്രസംഗം അവിടെ കാഴ്ചവെച്ചു. ആ പ്രസംഗം ഒട്ടൊക്കെ കേട്ടയാളാണ് ഞാൻ. ആ പ്രസംഗത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
2020-യില് 10 വർഷമായിട്ട് ഇന്നും 28 രൂപയ്ക്കാണ് അരി വിൽക്കുന്നത്. 2016-ല് 30 രൂപയായിരുന്നു ഒരു ലിറ്റർ പാലിന്റെ വില. ഇന്ന് 56 രൂപയായി മാറിയിരിക്കുന്നു പിണറായി ഭരണം കൊണ്ട്. 2020-യിൽ 28 രൂപയാണ് ഇന്നും വില, അന്നും വില, വില കൂടിയിട്ടില്ല. അപ്പോ തക്കാളിക്ക് വില കൂടുന്നു, ഉള്ളിക്ക് വില കൂടുന്നു, പാലിന് വില കൂടുന്നു. ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ അവർക്ക് ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? കോൺഗ്രസിന് സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റിന് സാധിക്കുമോ? BJPക്ക് സാധിക്കുമോ? സാധിക്കില്ല. ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ 2020-ക്ക് മാത്രമേ സാധിക്കൂ. 2020 ഏൽപ്പിക്കട്ടെ കേരളത്തിന്റെ ഭരണം. കേരളത്തില് കിഴക്കമ്പലത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും 2020 മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നടപ്പിലാക്കി എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില 50% വരെ കുറയ്ക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കോൺഗ്രസ് ഏറ്റെടുക്കുമോ? കമ്മ്യൂണിസ്റ്റ് ഏറ്റെടുക്കുമോ? സാധിക്കില്ല. 2020-ക്ക് മാത്രമേ സാധിക്കൂ.
Sabu Jacob ഇവിടുത്തെ കോൺഗ്രസിനെയും BJPയെയും CPMനെയും വെല്ലുവിളിക്കുകയാണ്. പറയുന്നത് കുന്നത്തുനാട് പഞ്ചായത്ത് കടത്തിലായിരുന്നു, അവിടുന്ന് 22 കോടി രൂപ ലാഭത്തിലേക്കെത്തി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കേരളത്തിലിപ്പോൾ 4.5 ലക്ഷം കോടി രൂപ കടമുണ്ട്. 2020 കേരളം ഏൽപ്പിച്ചാൽ ഞാൻ 5ഓ 10ഓ വർഷം കൊണ്ട് ഈ കടം തീർത്ത് ലാഭത്തിലാക്കി തരാം. ഇവിടെയൊക്കെ അദ്ദേഹം പ്രയോഗിച്ചത് ഞാൻ ഞാനെന്ന പ്രയോഗമാണ്. രണ്ടാമത്, ഇവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ച്.
മരുന്നിന്റെ വില ഓരോ ദിവസവും കുതിച്ചു കയറുന്നു. ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ? അതിന് ഞാൻ തീരുമാനമെടുത്തു. ഒരു മാസത്തിനകം 2020 ഭക്ഷ്യസുരക്ഷാ മാളിനോട് ചേർന്ന് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. 50% വരെ വില കുറയ്ക്കും. സാധിക്കുമോ കോൺഗ്രസിന്? സാധിക്കുമോ BJPക്ക്? സാധിക്കുമോ കമ്മ്യൂണിസ്റ്റിന്? പറയട്ടെ. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങള് 10 വർഷം കൊണ്ട് കേരളത്തിന്റെ പൊതുകടം 7 ലക്ഷം കോടിയിൽ നിന്ന് മുഴുവനായും അടച്ചു തീർത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടാം. ഏറ്റെടുക്കട്ടെ ധൈര്യമുണ്ടെങ്കിൽ ഇവര്. നിത്യോപയോഗ സാധനങ്ങളുടെ വില 50% കുറയ്ക്കാം. ധൈര്യമുണ്ടോ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഏറ്റെടുക്കാൻ?
ഒരുപാട് യുവജനങ്ങൾ വിദേശത്തേക്ക് പോകുന്നു, ജോലി തേടി പോകുന്നു, അല്ലെങ്കിൽ പഠനത്തിനായി പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നില്ല. അവരെ ഇവിടെ പിടിച്ചു നിർത്തണ്ടേ എന്ന് ചോദിക്കുന്നു.
അതുപോലെ 60 വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും 5000 രൂപ പെൻഷൻ കൊടുക്കുമെന്ന് പറയുന്നു. കേരളത്തിൽ 20 മന്ത്രിമാരുടെ ആവശ്യമില്ല, 11 പേരുടെ ആവശ്യമേ ഉള്ളൂ. ഈ 11 പേരെ മന്ത്രിമാരാക്കിക്കൊണ്ട് ഇവിടെ ഭരണം നടത്തുമെന്ന് പറയുന്നു. മാത്രവുമല്ല, ഇവിടുത്തെ മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്ന അഴിമതികളാണ് കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതികളൊന്നും ഉണ്ടാവില്ല. കേരളം എന്നെ ഏൽപ്പിച്ചാൽ ഞാനിത് ചെയ്യും. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, അവിടെ വന്യമൃഗങ്ങളുടെ ശല്യം, അതിന് ഫെൻസിങ് കെട്ടി അത് തടയും. കടലോര മേഖലയിൽ പേടിച്ചു കഴിയുന്ന ജനങ്ങൾക്ക് കടൽ ഭിത്തി നിർമ്മിച്ച് അവർക്ക് സഹായം നൽകും. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകും. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന വാചകം യാഥാർത്ഥ്യമാക്കുമെന്നാണ് Sabu Jacob പ്രസംഗിച്ചത്. പക്ഷേ Sabu Jacob, എനിക്ക് നിങ്ങളോടൊരു സംശയം ചോദിക്കാനുണ്ട്. നിങ്ങൾ 2020 ഏൽപ്പിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സംഘടനാ ബലം എന്താണ്? നിങ്ങൾ 140 മണ്ഡലങ്ങളിൽ ആരെയാണ് സ്ഥാനാർത്ഥികളായി നിർത്താൻ പോകുന്നത്? അതിനുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? നിങ്ങൾ പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് കേരളത്തിന്റെ 4.5 ലക്ഷം കോടി കടം തീർക്കാൻ പോകുന്നത്? എന്ത് ചെയ്യും നിങ്ങൾ? നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ തീർക്കും എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടോ? അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറുണ്ടോ? ഒരു പ്രസംഗം പറയുമ്പോൾ മൈക്കിന് മുമ്പിൽ നിന്ന് നമുക്കെന്തും പറയാം. നിങ്ങൾ കേരളത്തിൽ എങ്ങനെയാണ് ഈ കടബാധ്യത ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ സന്തോഷവാന്മാരാക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യതയോടെ പറഞ്ഞാൽ, കൃത്യതയോടെ മനസ്സിലാക്കിച്ചാൽ, അതിൽ യാഥാർത്ഥ്യ ബോധമുണ്ടെന്ന് തോന്നിയാൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും. അതല്ല, ഒരു ജനസദസ്സ് കാണുമ്പോൾ നമ്മുടെ വാക്കുകളിൽ ധാരാളിത്തമുണ്ടാകും. എന്താണ് പറയേണ്ടതെന്ന് ചിലപ്പോൾ മറന്നുപോകും. എന്നിട്ട് ആവേശോജ്വലമായി പല കാര്യങ്ങളും പറയും. ഇതൊക്കെ പ്രാവർത്തികമാക്കണമെങ്കിൽ നിങ്ങൾ ഒരു ഫാക്ടറി നടത്തുന്നത് പോലെ നിങ്ങൾ പതിനായിരക്കണക്കിന് തൊഴിലാളികളുണ്ടാവാം, അവരെ നയിക്കുന്നത് പോലെ അത്ര ഈസിയായ ഒരു കാര്യമല്ല എന്ന് Sabu Jacob മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ അതിബുദ്ധിമാനായതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ പദ്ധതികളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടായിരിക്കും ഇങ്ങനെയൊരു മഹാസമ്മേളനം തന്നെ വിളിച്ചത്. പക്ഷേ കുന്നത്തുനാടിനെ പോലെ അല്ലെ 4 പഞ്ചായത്തുകൾ നിങ്ങൾ ഭരിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ തനത് ഫണ്ട് അഴിമതിയിലേക്ക് പോകാതെ സ്വരൂപിച്ച് വെച്ച് കടബാധ്യതകൾ തീർത്ത് അവിടെ സമ്പത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതേ മാതൃക കേരളത്തിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രത്തിലിരുന്നു കൊണ്ട് കേരളത്തിലും ചെയ്യാൻ സാധിക്കുമെന്നുള്ള നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ടാണോ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്നെനിക്കറിയില്ല. നമ്മുടെ വരുമാനത്തിൻ്റെ 80% 3% വരുന്ന അല്ലെങ്കിൽ 5% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ള തുകയായിട്ടാണ് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ എന്ത് മാജിക് കാണിച്ചിട്ടാണ് കേരളത്തെ രക്ഷിക്കാൻ പോകുന്നത്? നിങ്ങൾ കൃത്യമായി ഒരു പത്രസമ്മേളനം നടത്തി നമ്പറിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ കടം തീർക്കാൻ പോകുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് കേരളത്തെ നവീകരിക്കാൻ പോകുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികളോട് പകരം ചോദിക്കാൻ പോകുന്നത്, ഞങ്ങളെങ്ങനെയാണ് ഇവരെ ലജ്ജിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി പറയണം. ഒരു വോട്ടർ എന്ന നിലയ്ക്ക് അതറിയാനുള്ള അവകാശമുണ്ട്, എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അവകാശത്തെക്കാൾ ആഗ്രഹത്തിനാണ് ഞാൻ മുഖ്യസ്ഥാനം കൊടുക്കുന്നത്. എന്തായാലും Sabu Jacob, നിങ്ങളുടെ പ്രസംഗം അവിടെ കേട്ടിരുന്നവർ മാത്രമല്ല, യൂട്യൂബിൽ കേട്ട ലക്ഷക്കണക്കിന് ആൾക്കാരെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉത്തേജിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തണമെങ്കിൽ എന്തെല്ലാം പണികൾ ബാക്കി കിടക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അറിയില്ല. ഉണ്ടെങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ ആശയവും ആവേശവും കൊള്ളാം, പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പുണ്ടോ? ആ ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.